ഇതെന്ത് നാണ ഫുള്ള് ജട കെട്ടീനി.
അമ്മ ഒന്ന് മെല്ലെ വാഴ, എനിക്ക് വേദന എടുക്കുന്നു.
ഇന്ന് വേഗം വല്ല ഷാമ്പു ഇട്ട് കുളിച്ചൂടെ?
ഷാമ്പു തീർത്ത് എത്ര കാലായി?
എന്നാ നമുക്ക് താളിയാക്കിയാലോ?
ആ.
ഏ?
ആ.
ഗൗരിക്കുട്ടിക്ക് മാത്രം വേണ്ടിയിട്ടല്ല, അതാ എനിക്കും വേണമായിരുന്നു താളി. കാരണം നല്ല ചൂടല്ലേ, തലയൊക്കെ ആകെ ചൊറിച്ചലോ എന്തൊക്കെയോ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഏതായാലും തലയൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി താളിയാക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണിന്ന്. നമ്മുടെ വീട്ടിലെ ചെമ്പരത്തി പണ്ടെങ്ങാണ്ടോ കൊത്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അയൽവാസി ഗീതേച്ചിയുടെ വീട്ടിലേക്കാണ് പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു പെർമിഷൻ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, പൂർണ്ണ അധികാരത്തോടെ നമുക്ക് പറിച്ചെടുക്കാം. എന്നാലും ഒരു ഫോർമാലിറ്റിക്ക് ഇത് അവരോട് പെർമിഷനൊക്കെ ചോദിച്ച് ഞങ്ങൾ പറിക്കുകയാണ് കേട്ടോ. കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, നമുക്ക് താളിയാക്കും പറയാലോ. പൂക്കളും വളരെ നല്ലതാണ്. ചെമ്പരത്തി വളരെ നല്ല അടിപൊളി സാധനമാണല്ലേ. നമ്മുടെ മുടിക്കായാലും നമ്മുടെ ഹെൽത്തിനായാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് ചെമ്പരത്തി. എൻ്റെ ചെറുപ്പം മുതൽ തന്നെ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളൊരു സാധനമാണിത്. ഏത് ചെമ്പരത്തിയല്ല, താളിയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. എൻ്റെ വല്യമ്മ വല്യമ്മയുടെ മോക്കൊക്കെ ഒരുപാട് ആക്കി കൊടുത്തിട്ടുണ്ട്. ആ ചേച്ചിക്ക് മുട്ടറ്റ മുടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെമ്പരത്തി കൊണ്ട് സ്ക്വാഷൊക്കെ ഉണ്ടാക്കാന്നതാ നമ്മുടെ ഗൃഹനാഥനായ മധുവാട്ടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഞങ്ങൾ അങ്ങനെ ഇതാ ചന്നം പിന്നെ കുറേ ഇലകളൊക്കെ നുള്ളി കുറച്ച് പൂക്കളും എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഇറങ്ങുമ്പോൾ എന്നെക്കാൾ 2 പടി മുമ്പിൽ നിൽക്കും എൻ്റെ പിള്ളേർ. കുറച്ച് പറിച്ചാൽ തന്നെ ഒരു 2-3 പ്രാവശ്യം യൂസ് ചെയ്യേണ്ട താളിയൊക്കെ കിട്ടും. എന്നാലും പറിക്കുമ്പോൾ ഒരു ആവേശത്തിന് അങ്ങ് പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ആശുക്കുട്ടനാണ് എൻ്റെ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത്. പറിച്ച് പറിച്ചതാ ഗൗരിക്കുട്ടി അവസാനം ഇരുന്നിട്ടൊക്കെ പറിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ കോട്ടയായി. ഇന്നത്തേക്ക് ഇത്രയൊക്കെ മതി. അപ്പോൾ പൂക്കളൊക്കെ എണ്ണി നോക്കുകയാണ് നമ്മുടെ ഗൗരിക്കുട്ടി. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു കുഞ്ഞു തടുപ്പയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഈ കാണുന്ന സാധനം തടുപ്പാന്നാണ് കേട്ടോ പറയാ. അപ്പോൾ കിട്ടിയ സന്തോഷത്തിൽ ഇതാ ഞങ്ങളിതാ വീട്ടിലേക്ക് മടങ്ങുകയാണ്. വീട്ടിലെത്തിയിട്ട് ഇതാ ഒന്നുകൂടി ആ പൂക്കളൊക്കെ എണ്ണിയപ്പോഴാണ് ഗൗരിക്കുട്ടി പറഞ്ഞത്, നമുക്ക് മൂന്നാക്കും ചെവിയിൽ വെക്കാനുള്ള കറക്റ്റ് ചെമ്പരത്തി പൂണ്ടത്രേ. ഇനി ആ ഡയലോഗും കൂടി ഇടണമെന്ന് പറഞ്ഞു.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തിയുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ഓക്കെ, അപ്പം നമ്മൾ ചെമ്പരത്തിയുടെ ഇലയും കൊണ്ട് ഇതാ വന്നിട്ടുണ്ട്. കുറച്ച് പൂക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് പേരയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. പേരേൻ്റെ ഇല മുടിക്ക് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ പണ്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പേര നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. നമുക്കത് കുറച്ച് പറിച്ചെടുക്കാം. ബാ, ഇത് വലിയ മരമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കൊത്തിയിട്ട് വീണ്ടും തളുത്തതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പേരക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല മധുരമുള്ള പേരക്കയാണ്. ഞാൻ പണ്ട് മിക്സിയിലൊക്കെ അടിച്ചിട്ടായിരുന്നു ആക്കിയത്. അപ്പോൾ തളിരിലയായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ കല്ലുമ്മൽ അരച്ചിട്ടാക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് തളിര് നോക്കിയെടുക്കാം.
തളിര് എന്നാന്ന്?
തളിരില എന്ന് പറഞ്ഞാൽ അറിയില്ല കുട്ടിക്ക്, തളിരില അറിയില്ല കേട്ടോ. തളിരില എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു ഇലയില്ലേ വരുന്ന പുതിയ പുതിയ ഇലകൾ, നല്ല ലൈറ്റ് കളറിലുള്ളത്. തളിരിലൊന്നും എനിക്ക് കാണുന്നില്ലല്ലോ ഗൗരീസേ. അപ്പൊ കണ്ടാ പേരക്കൊക്കെ ഓരോന്നോരോന്ന് ഇനിയും ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൗരിക്കുട്ടിക്ക് തളിരയില അറിയില്ലോ. നമുക്ക് തളിരയില ഒന്ന് കാണിച്ചു കൊടുക്കാലോ ആശുട്ടാ. ഇതൊക്കെ കണ്ടാ ഇങ്ങനെ ഇല്ലേ ലൈറ്റ് കളർ ഇങ്ങനത്തെ ഇലയില്ലേ പുതിയ വരുന്നേ, അതാണ് തളിരിലകള്.
പാവം, കുറച്ച് ജീവിക്കാൻ ബുദ്ധി.
ഈശ്വരാ.
വിടാത്തത്.
അയ്യോ അയ്യോ,
വേഗം.
മതിയല്ലേ?
ആ, മതി.
മതി, ബാ നമുക്ക് പോവാം, ബാ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരെ അലക്കലിലേക്ക് ഇടാം, വാ. അപ്പോൾ അത് നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനിയാണ് ഹാർഡ് വർക്ക്. അപ്പോൾ നമുക്ക് പരിപാടി അങ്ങോട്ട് തുടങ്ങിയാലോ? അപ്പോൾ നമുക്കിത് ഇനി കല്ലുമ്മലിട്ട് ഉരച്ചൊരച്ചിട്ട് വെള്ളമല്ലേ, ഇനി സത്ത് എടുക്കാം അല്ലേ?
വെള്ളാക്കണം. ആ തന്നെ.
ഓക്കെ, നല്ല തിക്കായിട്ട് എടുക്കാം. റെഡി ആയില്ലേ ഗൗരി?
ആ.
ബാ, വെള്ളം വേണ്ടേ?
വെള്ളം.
നമുക്കൊന്നിരുന്ന് കഴുകി കൊടുക്കാം അല്ലേ? ജസ്റ്റ് ഒന്ന് കഴുകാം വെള്ളത്തിൽ. അധികം അഴുക്കൊന്നും ഉണ്ടാവൂല, എന്നാലും ഒന്ന് കഴുകി എടുക്കാം. അപ്പോൾ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അധികം മണ്ണൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നേരെ നമ്മുടെ അലക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാവേ. ദാ ഗൗരി, എനക്ക് പോയില്ല, എനക്ക്
ഇത്രയും എനിക്കുണ്ട്. ഇതാ.
ആ. അപ്പം നമ്മൾ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പിള്ളേരാണെങ്കിൽ എന്നെ ഒന്നിനും വിടുന്നേ ഇല്ല കേട്ടോ, അവർ തന്നെയാണ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാധനം ശരിക്കും വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ BEd പഠിക്കുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഒരു ദിവസത്തെ കുളിയിൽ തന്നെ ഏകദേശം നമ്മുടെ വെള്ളം പോകുന്ന ഭാഗം ഫുള്ളായിട്ട് അടഞ്ഞു പോകാറുണ്ട്. അത്രയും മുടി പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. മുമ്പും പലതവണ ആക്കിയിട്ടുണ്ടെങ്കിലും ആ ഒരു സമയത്ത് ഞാൻ ഈ താളി വീണ്ടും ഒന്ന് ആക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ പ്രാവശ്യം എന്നല്ല, ഏകദേശം ഒരുപാട് ആഴ്ചകളോളം ഞാനതപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വീക്കിൽ ഒരു ഡേ ആക്കി വെച്ച് കഴിഞ്ഞാൽ അത് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കും. അപ്പോൾ പിന്നെയും അത് രണ്ടോ മൂന്നോ പ്രാവശ്യം യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് നാളുകളോളം യൂസ് ചെയ്തപ്പോൾ എനിക്ക് ആ മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം മുടി വളർന്നിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഒട്ടും മുടിയൊന്നും കെയർ ചെയ്യാറില്ല. ഓരോരോ തിരക്കുകളൊക്കെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഇച്ചിരി ഒന്ന് ഫ്രീ ആയപ്പോൾ വിചാരിച്ചു ഒന്നും കൂടി അതൊക്കെ ആക്കി നോക്കാമെന്ന്. മാത്രമല്ല നല്ല ചൂടൊക്കെയല്ലേ, അപ്പോൾ അതൊക്കെ കാരണം തലയൊക്കെ വല്ലാതായ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒന്നുകൂടി നമ്മുടെ പ്രകൃതിദത്തമായ ശൈലിയിലേക്ക് മടങ്ങിപ്പോവാന്ന് വിചാരിച്ചത്. നമ്മളിങ്ങനെയാണ് താളിയാക്കാറ്. ചിലവരിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് എന്താ പിഴിഞ്ഞിട്ടൊക്കെ എടുക്കും. അപ്പം അത്ര കട്ടി കിട്ടൂലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കല്ലുമ്മ ഉരച്ചിട്ട് തന്നെ എടുക്കുക. അപ്പം നല്ല തിക്കായിട്ട് കിട്ടും. മിക്കവാറും ഇവർ അടിയാവും ഗൈസ്. സാധനത്തിന് വേണ്ടിയിട്ട് മിക്കവാറും അടിയാവാൻ സാധ്യതയുണ്ട്.
അമ്മയാണ് അടി കൊടുത്തു.
പിന്നെ അടികൂടാത്ത ചങ്ങായിമാർ.
അച്ഛനും കുറേ അടി കൊടുത്തു.
ഇത് ആശുക്കുട്ടൻ ഇപ്പം എന്നെയാണ് കേട്ടോ കുറ്റം പറഞ്ഞത്. അവർ രണ്ടാളിപ്പോൾ അടിയൊന്നും കൂടാത്തതുകൊണ്ട് തൽക്കാലം നല്ല സ്നേഹത്തിലാണേ. ഓക്കെ, മതി മതി. പിന്നെ ഒരച്ചൊരച്ച് രണ്ടിൻ്റെയും കൈ ഇന്ന് പോവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ സാധനമൊക്കെ നമുക്ക് ഒരുപാട് കിട്ടി. എന്നാലും ഫൈനലായിട്ട് എൻ്റെ വകയും കൂടി ഒന്ന് ഉരച്ചു കൊടുക്കുകയാണേ. അപ്പോഴാണ് ബാക്കിൽ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നത്. അച്ഛൻ കാര്യങ്ങളൊക്കെ തിരക്കിപ്പോയി.
ഈ അലക്കല് പൂരപ്പറമ്പ് പോലെ ആക്കി
പുള്ളി ഫുള്ള് വേദനിച്ചു. ഇവിടുന്ന് പുരിപ്പറമ്പാക്കിയിട്ടില്ല, വേഗം ആക്കിക്കോ.
മൊത്തം പുരട്ടി വെച്ചിട്ടുണ്ട് ഫുള്ള്. ആശുണ്ടി മുട്ടക്കുറച്ച് തേച്ചേരാ ആശു ഷേക്കാക്കല്ല. അപ്പോൾ കുറച്ചെടുത്തതാ ഞാൻ അവസാനം പിഴിഞ്ഞ് ബക്കറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അലക്കല്ല് ഇങ്ങനെ വെച്ചിട്ട് പോകാൻ പാടില്ലല്ലോ, പിള്ളേർ വല്ലാണ്ട് അലമ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പോയിക്കോളും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അരിപ്പിയും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരിപ്പിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇച്ചിരി വലിയ ഓട്ടിയുള്ള അരിപ്പ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അരിച്ചെടുക്കാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ സാധനം വേഗം എന്താ ഊർന്നിറങ്ങുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അടിയിൽ കാണാൻ വേണ്ടിയിട്ട്. ആശുകുട്ടനാണ് ഹാൻഡിൽ ചെയ്യുന്നത് സാധനം. അപ്പോൾ നീരൊക്കെ ഒലിച്ചിറങ്ങിയിട്ട് അതിൻ്റെ പിണ്ടി മാത്രമായിട്ടുണ്ട് മേലെ. ദാടിയിൽ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. മാക്സിമം അതിൻ്റെ സത്ത് മുഴുവൻ എടുക്കണമല്ലോ. അപ്പോൾ അതാ നമുക്കൊരു പാത്രം നിറയെ താളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇലകളൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ മാക്സിമം അത് പിഴിഞ്ഞെടുത്തോണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചേക്കാം, ഈവനിങ്ങിൽ എടുക്കാം. അപ്പോൾ അതാ സമയം വൈകുന്നേരം ആയിട്ടുണ്ട്. ഞങ്ങളിത് തലയൊക്കെ ഒന്ന് കുളിക്കാൻ പോവാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പ് ഒന്ന് എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഇടയ്ക്ക് മുടിയൊക്കെ ഇങ്ങനെ ഓയിലൊക്കെ ഇട്ട് മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ നല്ല ഉറക്കമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ല മരുന്നാണിത്. അപ്പം നമ്മുടെ സാധനം എന്താ ഇച്ചിരി ഞാൻ കോരി എടുത്തിട്ടുണ്ട് ഒരു മുരുടയിൽ. ഇനിയൊരു തേച്ച് കുളിയാണേ. അപ്പം നല്ല അടിപൊളിയായിട്ട് തലയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുഖമില്ലേ ഒരു ഇത്രയല്ലേ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കാം കേട്ടോ. അപ്പോൾ.
എന്റെ കണ്ണ് പൊത്തി തള്ളി.
ബോയ്ന്ന് പറ.